നമസ്കാരം. സ്വജനപക്ഷപാതവും സ്വന്തക്കാരെ ഇഷ്ടക്കാരെ അവരെ വലിയ തോതിൽ സഹായിക്കുന്ന ഒരു നടപടിയും ഒക്കെ രണ്ടാം പിണറായി വിജയൻ സർക്കാർ നിർബാധം തുടരുന്നു എന്ന ഓരോരോ സംഭവങ്ങൾ എന്നതിൻ്റെ ഓരോരോ സംഭവങ്ങൾ തെളിവായി പുറത്തു വരികയാണ്. നമ്മൾ എല്ലാ വാർത്തകളിലും സർക്കാരിനെ ഇങ്ങനെ നിശിതമായി വിമർശിച്ചു പോവുകയല്ല, പക്ഷേ സർക്കാരിൻ്റെ നല്ല കാര്യങ്ങൾ നമ്മൾ നല്ലതായി തന്നെ വാർത്തകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം കൊണ്ടുപോലും സംസ്ഥാന സർക്കാർ പഠിക്കുന്നില്ല എന്ന ഒരു സങ്കടകരമായ, അല്ലെങ്കിൽ അവരുടെ പാർട്ടി അണികളെയും അവരുടെ മുന്നണിയിലെ അണികളെയും സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ തലയിലേക്ക് കയറുന്നില്ല എന്നതാണ് ഏറ്റവും ഗൗരവതരമായ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമായി നമുക്ക് ഇപ്പോൾ ഉന്നയിക്കാനുള്ളത്. ഇഷ്ടക്കാർക്ക്, സംസ്ഥാന സർക്കാരിൻ്റെ ഇഷ്ടക്കാർക്ക് നല്ല കാലം തന്നെയാണ്. അവർക്ക് നല്ല കാലം വരാൻ വേണ്ടി സർക്കാർ എന്തും ചെയ്യും. എന്തായാലും നിലമ്പൂർ ജനവിധിയൊന്നും ഒരു വിഷയമേ അല്ല. എന്ത് നിലമ്പൂർ, അതൊക്കെ ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പാവുമ്പോഴത്തേക്ക് മറക്കും. സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല എന്ന് ആവർത്തിച്ചാണയിട്ട് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾ അറിയാൻ വേണ്ടി പറയുകയാണ്, ഭരണവിരുദ്ധ വികാരമുണ്ട്. നിങ്ങളുടെ മന്ത്രിസഭയിലെ ചില മന്ത്രിമാർ കാട്ടിക്കൂട്ടുന്ന നിരുത്തരവാദപരമായിട്ടുള്ള ഓരോരോ പണികൾ അത് നിങ്ങൾക്ക് ബൂമറാങ് പോലെ തന്നെ അടുത്ത തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്പോഴേ തന്നെ അതിനു വേണ്ട മറുമരുന്ന് ചെയ്തില്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് ഓ പിണറായി വിജയൻ്റെ ഹാട്രിക് ഭരണ സ്വപ്നങ്ങൾ ഒക്കെ തുലാസിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ വാർത്തയിലേക്ക് വന്നാൽ എന്തായാലും സംസ്ഥാന സർക്കാരിന് പ്രധാനമായും തലവേദന ഉണ്ടാക്കുന്ന രണ്ട് വകുപ്പുകളാണ്. ഒന്ന് വനം വകുപ്പും ഒന്ന് ആരോഗ്യ വകുപ്പും. ഇപ്പോൾ ആരോഗ്യ വകുപ്പിൽ ഇങ്ങനെ വിവാദങ്ങളുടെ ഘോഷയാത്രയാണ്. വനം വകുപ്പ് കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങളുടെ ഘോഷയാത്രയൊന്ന് നിർത്തി കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ വനം വകുപ്പിനെ പറ്റിയിട്ടും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഉടായ്പ വാർത്ത വന്നിരിക്കുകയാണ്. വകുപ്പ് തല പരീക്ഷകൾ ജയിക്കാതെ section deputy range range forest officer promotion നേടിയവർ പേടിക്കുകയേ വേണ്ട, നിങ്ങൾക്ക് സർക്കാരിൻ്റെ കരുതലുണ്ട്. കാരണം വകുപ്പ് തല ടെസ്റ്റൊന്നും എഴുതണ്ട, സർക്കാരിൻ്റെ സ്വന്തക്കാരനാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസ്റ്റിൽ വനം വകുപ്പിൽ ഇരിക്കാം. അതിന് എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു തരും. എന്തായാലും ഹൈക്കോടതി വിധി മറികടക്കാൻ വേണ്ടി ചട്ട ഭേദഗതി വരെ ചെയ്യാൻ ഈ സർക്കാർ സ്വന്തക്കാർക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്. എന്തായാലും ഇതൊക്കെ വനം വകുപ്പെന്ന വകുപ്പിനുള്ളിൽ വലിയ പൊട്ടിത്തെറിക്കാണ് വഴിവെച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും വകുപ്പ് തല പരീക്ഷകൾ ജയിക്കാതെ section forest officer, deputy range forest officer, range forest officer തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചവർക്ക് മുൻകാല പ്രാബല്യത്തോടെ ഇളവ് നൽകാനുള്ള വനം വകുപ്പ് നീക്കമാണ് പ്രതിസന്ധിയാകുന്നത്. എന്തായാലും നിലവിലെ ചട്ടം വീണ്ടും ഭേദഗതി ചെയ്ത് ഹൈക്കോടതി വിധി മറികടക്കാനാണ് വനം വകുപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിനെതിരെ പരീക്ഷ എതിരാ എഴുതാത്തവർക്കെതിരെ നടപടി എടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ റിവിഷൻ ഹർജി സർക്കാർ നൽകുകയും ചെയ്തു. എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ? സ്വാഭാവികമായും അർഹരൊക്കെ അങ്ങ് പുറത്ത് നിൽക്കുമ്പോൾ സർക്കാരിൻ്റെ സ്വന്തക്കാരാണ്, അവർ പരീക്ഷയൊന്നും എഴുതേണ്ട, അനർഹരാണ്. അവരെ പിടിച്ച് അവർക്ക് ഇഷ്ടമുള്ള സ്ഥാനത്ത് അവരുടെ എല്ലാവിധ ആനുകാലികങ്ങൾ ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടി അവർ നൽകാൻ ചട്ടഭേദഗതി വരെ നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വളരെ കഷ്ടമാണ്. എന്തായാലും അർഹതപ്പെട്ടവർക്ക് വീണ്ടും പ്രമോഷൻ അടക്കം നിഷേധിക്കുന്നതാണ് ഈ നടപടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിൽ ഒരു വിഭാഗം അർഹതപ്പെട്ട ഉദ്യോഗസ്ഥർ വലിയ കലാപക്കൊടി ഉയർത്തുന്നത്. അതായത് ഇഷ്ടക്കാർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന ഒരു സൂചനയാണിത് നൽകുന്നത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധിയൊന്നും ഈ സർക്കാർ പാഠമാക്കുന്ന ലക്ഷണമൊന്നുമില്ല. എന്തായാലും വകുപ്പ് തല പരീക്ഷ പാസ്സാകാത്ത വനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരെ തരം താഴ്ത്തണമെന്ന നിർദ്ദേശം നടപ്പിലായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഭരണവിഭാഗം additional chief principal chief forest കൺസർവേറ്ററുടെ ഇത് സംബന്ധിച്ച ഉത്തരവ്, ഈ ഡീപ്രൊമോട്ട് ചെയ്യണമെന്ന ഉത്തരവ് പൂഴ്ത്തിയതായി പരാതി ഉയർന്നിരുന്നു. വനം വകുപ്പിൽ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരാണുള്ളത്. ഇവരിൽ അഞ്ഞൂറ് പേരിലധികം, അതായത് പകുതിയിൽ കൂടുതൽ ആളുകളും പരീക്ഷ എഴുതാതെയാണ് ഈ പദവിയിലെത്തിയത്. നോക്കിക്കോണേ, അവർ സംസ്ഥാന സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകളാണ്. ഈ പരീക്ഷ എഴുതിയ ബാക്കി നാനൂറ്റി എൺപത്തിയെട്ട് പേർ നാനൂറ്റി മുപ്പത്തിയെട്ട് പേർ വെറും മണ്ടന്മാരാണ്. സ്വാഭാവികമായും ആ അർഹതപ്പെട്ട പ്രൊമോഷൻ തങ്ങൾക്ക് തങ്ങൾക്ക് ലഭിക്കാതെ തങ്ങൾ പടിക്ക് പുറത്ത് നിൽക്കുമ്പോൾ അനർഹരായിട്ടുള്ള സംസ്ഥാന സർക്കാരിന് താല്പര്യ താല്പര്യമുള്ള ആളുകൾ തങ്ങളുടെ മേലധികാരികളായിട്ട് വരുമ്പോൾ സ്വാഭാവികമായും ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു കൃത്യമായും നീതി നടപ്പാക്കപ്പെടുന്ന ഒരു രാജ്യമാണ്, കൃത്യമായും നീതി നിഷേധത്തിനെതിരെ പൊരുതുന്ന ആളുകളാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണയിട്ട് പറയുന്ന ആളുകളാണ് ഭരിക്കുന്നത്. അവരങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ ഇപ്പോൾ എന്താണ് ഈ സർക്കാരിൽ, പ്രത്യേകിച്ച് വനം വകുപ്പിലും ആരോഗ്യ വകുപ്പിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതിൽ നിന്ന് സർക്കാർ പാഠം പഠിച്ചില്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ കട്ടയും പടവും മടങ്ങുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം സ്വന്തം സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർ തന്നെ സംസ്ഥാന സർക്കാരിന് എതിരെ തിരിയുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായാൽ അനർഹരെ കുത്തി നിറയ്ക്കുകയാണ്. സ്വന്തക്കാരെ അപ്രധാന തസ്തികയിൽ ഇരുന്നവരെ പോലും സർക്കാരിന് വേണ്ടപ്പെട്ടവരാണോ അവരെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്തിക തസ്തികയിലേക്ക് എത്തിക്കുന്നു. അതിൽ ഏറ്റവും മനം നൊന്ത് കഴിയുന്നത് ആരാണ്? അർഹതപ്പെട്ട പ്രൊമോഷന് വേണ്ടി കൃത്യമായ രീതിയിൽ പണിയെടുക്കുന്ന, വളരെ സത്യസന്ധമായ രീതിയിൽ ജെന്യുവിനായിട്ട് പണിയെടുക്കുന്ന, സ്വന്തം മൊറാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അവരുടെ ആത്മവീര്യം നഷ്ടപ്പെടുത്തുകയാണ് ഇത്തരത്തിലുള്ള നടപടിയിലൂടെ ഈ സർക്കാർ ചെയ്യുന്നത്. വനം വകുപ്പും ആരോഗ്യ വകുപ്പും സംസ്ഥാന സർക്കാരിന് ഒരു വലിയ കീറാമുട്ടി തന്നെയാകും, വലിയ തലവേദനയാകും, ഒരു സംശയവും അതിനകത്ത് വേണ്ട. സ്വാഭാവികമായും ഇത്തരത്തിൽ അടിയന്തരമായ ഇടപെടൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ മേൽഘടകങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ടായില്ലെങ്കിൽ കൃത്യമായ രീതിയിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ ഈ നമ്മളിപ്പോൾ പറഞ്ഞ വാർത്ത, ഇപ്പോൾ പ്രേക്ഷ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെച്ച വാർത്ത, സ്വാഭാവികമായും ഇത് കാണുന്ന ആളുകൾ തന്നെ മനസ്സിലാക്കുക. നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ നമ്മൾ അർഹതപ്പെട്ട നമ്മളുടെ പ്രൊമോഷൻ മാറ്റി വെച്ചുകൊണ്ട് സ്ഥാപന മേധാവികൾക്കൊക്കെ താല്പര്യമുള്ള കുറേ ആളുകളെ പിടിച്ച് നമ്മളിരിക്കേണ്ട കസേരയിൽ കൊണ്ടിരുത്തി നമ്മളവരെ നാളെ പോയി സാറേ എന്ന് സാറേ എന്ന് വിളിക്കുന്നതിൻ്റെ പ്രശ്നമൊന്നുമല്ല, അവിടെ പോയി അവർക്ക് കീഴിൽ ജോലി ചെയ്യുക എന്ന് പറയുന്ന ഒരു അടിയാൻ കുടിയാൻ വ്യവസ്ഥയുണ്ടല്ലോ. അത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ അത് ഭൂഷണമാണോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്, സി പി ഐ എം നേതൃത്വം നൽകുന്ന സർക്കാരിന് അത് ഭൂഷണമാണോ എന്ന് സി പി ഐ എമ്മും സർക്കാരും തന്നെ ആലോചിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.